ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ചായക്ക് പറ്റുന്ന ഒരു കടിയാണ്. ബാക്കി വന്ന ചോറുകൊണ്ട് നമുക്കൊരു വട ഉണ്ടാക്കിയിട്ടാണ് ഞാൻ കാണിക്കണത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കുറച്ച് ചോറ് ബാക്കി വന്നു. അപ്പോൾ വൈകുന്നേരത്തെ ചായക്ക് കടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ ആലോചിച്ച് എന്താ അങ്ങനെ ഉണ്ടാക്കുകയെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ മുമ്പ് എവിടെയോ കണ്ട റെസിപ്പിയാണിത്. അപ്പോൾ അതിൻ്റെ മുഴുവനും ഇൻഗ്രീഡിയൻസ് ഒന്നും എനിക്ക് ഓർമ്മയില്ല. മെയിനായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോൾ ഞാൻ അതൊക്കെ പിന്നെ ബാക്കി എൻ്റെ ഇഷ്ടത്തിനും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. റെസിപ്പി ഞാൻ വിശദമായിട്ടെല്ലാം ചേർക്കുന്നത് കാണിക്കാം. അപ്പോൾ നിങ്ങളത് അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഞാൻ ചോറുകൊണ്ട് വട ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര കപ്പ് ചോറെടുത്തിട്ടുണ്ട്. മട്ടരിയാണ്, ഉച്ചക്കത്തെ ചോറിൻ്റെ ബാക്കിയാണ്. പിന്നെ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി എത്ര എണ്ണം വേണമെന്നുള്ളത് ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. അത് കുഴയ്ക്കുമ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് കുഴച്ചാലേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഓരോ ചോറിൻ്റെ വേവും അതിൻ്റെ വെള്ളമയമൊക്കെ ഓരോ മാതിരി ആയിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഉണ്ടാ ഞാൻ പറയണ പോലെ ചെയ്താൽ അത് കറക്റ്റായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് സവോള, മല്ലിയില, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി ഇത്രയും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ട് നമ്മൾ വട ഉണ്ടാക്കാനൊക്കെ ഉഴുന്നുവട ഉണ്ടാക്കാനൊക്കെ അരിയണ പോലെ തന്നെ. പിന്നെ കുറച്ച് ജീരകം വേണം, ഉപ്പും വേണം. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ ചോറിട്ട് കൊടുക്കാം. എന്ത് ചോറാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഏത് ചോറ് വേണമെങ്കിൽ, വെളുത്ത ചോറോ മട്ടരിയുടെ ചോറോ ഏത് വേണമെങ്കിലും എടുക്കാം. ഇത് നമുക്ക് ഒന്ന് അടിച്ചിട്ട് പോ വെള്ളം പോരെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ലോണം അരഞ്ഞിട്ടില്ല, ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഒരു നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ചോറ് നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നുറുക്കി വെച്ചേക്കണ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില, സവോള.
ഇനി അരിപ്പൊടിയും കൂടി ഇടാനുള്ളതാണ്. അപ്പോൾ അതിനും കൂടി കണക്കാക്കിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമുക്കിനി നല്ലോണം ഇത് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല വടയുടെ വട ഉരുട്ടാൻ പാകത്തിന് കട്ടിയായിട്ട് കുഴച്ചെടുക്കണം. ഓരോരുത്തരുടെ ചോറിൻ്റെ വെള്ളമയം അനുസരിച്ച് അരിപ്പൊടിയുടെ ആവശ്യം വരുമായിരിക്കും. അപ്പോൾ ഞാൻ ദേ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കയ്യിൽ വെള്ളമോ എണ്ണയോ മറ്റോ തൊട്ടിട്ട് വേണം ഇതൊന്ന് ഉരുട്ടിയെടുക്കാൻ. വടയുടെ ഷേപ്പിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഉഴുന്നുവടയുടെ ഷേപ്പിൽ നമ്മൾ ഉരുട്ടിയെടുത്തിട്ട് നമുക്കിങ്ങനെ വെക്കാം. പിന്നെ എണ്ണ ചൂടാക്കിയിട്ട് കുറച്ച് വെള്ളമോ എണ്ണയോ തൊടണം കേട്ടോ കയ്യിൽ, എന്നാലേ ഉരുട്ടാൻ പറ്റുള്ളൂ, ഒട്ടിപ്പിടിക്കും. ചോറല്ലേ അരച്ചേക്കണേ. എല്ലാം ഇങ്ങനെ വടയുടെ ഷേപ്പിൽ, ഉഴുന്നുവടയുടെ ഷേപ്പിൽ നമുക്ക് ഉരുട്ടി വെക്കാം. അപ്പോൾ നമ്മളിത് എല്ലാം ഉരുട്ടി വെച്ചിട്ട് ഉരുട്ടിയിട്ട് വടയുടെ ഷേപ്പിൽ ഞാനിങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് വറുത്തെടുക്കാം. നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒരു മീഡിയത്തിലേക്ക് ആക്കി കൊടുക്കാം. പെട്ടെന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവുള്ളൂ, മൂക്കില്ല, ഉള്ളൊക്കെ വേവണ്ടേ. വടയൊക്കെ മൊരിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ വടയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു.
അപ്പോൾ ചോറുകൊണ്ട് നല്ലൊരു വട ഉണ്ടാക്കാൻ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സോസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ചായയുടെ കൂടെ. പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. ഇപ്പം മനസ്സിലായല്ലോ, വീഡിയോ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.